പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്, ഒരു tuition based spoken English class ആണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ചാനലിൽ ഏകദേശം 23 ക്ലാസ്സുകൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിരുന്നു. പക്ഷെ അതിൽ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ അത് ചില യൂട്യൂബിന്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുകയും അത് നമ്മൾ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ക്ലാസ്സുകൾ ഒന്നും കൂടെ ഓരോ ക്ലാസ്സുകളും പുതുതായിട്ട് എടുത്ത് വീണ്ടും അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ നിർത്തിയതിന് ശേഷം പല ആളുകളും എൻ്റെ നമ്പറിലേക്ക് ബന്ധപ്പെടുകയും ക്ലാസ്സുകൾ വീണ്ടും തുടങ്ങണം, അത് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട്, ഇംഗ്ലീഷ് കൂടുതൽ മനസ്സിലാക്കാനും അത് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനും സംസാരിക്കാനൊക്കെ സഹായകമാകും എന്നുള്ള ഒരു അഭ്യർത്ഥന, അതുകൊണ്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പല വിദ്യാർത്ഥികളും നിർദ്ദേശിച്ചിരുന്നു. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ക്ലാസ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ക്ലാസ്സുകൾ മുൻപ് നമ്മുടെ ഫോളോവേഴ്സ് ആയിരുന്നവർക്കറിയാം, ക്ലാസ്സുകൾ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ്. നല്ല രീതിയിൽ മനസ്സിലാക്കി അത് ഫോളോ എല്ലാ ദിവസവും അതിൽ പറഞ്ഞിട്ടുള്ള വർക്കുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. ഏതായാലും ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്ലാസ്സിലേക്ക് നമ്മളെ ഏറ്റവും ഒരു ഇംഗ്ലീഷ് പഠിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ തുടർച്ചയായിട്ട് ഫോളോ ചെയ്യുക. ഏതായാലും ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. ഏറ്റവും ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഐ എന്ന് പറഞ്ഞാൽ എന്താണ് മീനിങ്? I എന്ന് പറഞ്ഞാൽ ഞാൻ, യു എന്ന് പറഞ്ഞാൽ നീ, ദേ എന്ന് പറഞ്ഞാൽ അവർ, വി എന്ന് പറഞ്ഞാൽ നമ്മൾ, ഹി എന്ന് പറഞ്ഞാൽ അവൻ, ഷീ എന്ന് പറഞ്ഞാൽ അവൾ, ഇറ്റ് എന്ന് പറഞ്ഞാൽ ഇത്, അത് എന്നൊക്കെ അതിന്റെ അർത്ഥം വരും. അപ്പൊ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന ഇതുവരെ പല ക്ലാസ്സുകളായി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും, അതുപോലെ തന്നെ പഠനം കഴിഞ്ഞവരുണ്ടാകും. ഏത് പ്രായക്കാർക്കും മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒന്നും കൂടി പറയാണ്, ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് ഇത് അത് എന്നൊക്കെ അതിന്റെ മീനിങ് വരും. അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ മനുഷ്യന് ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയ എന്ന് പറയുന്നത്. മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളാണ് ക്രിയ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് വേർബ്സ് എന്ന് പറയുന്നത്. ഇപ്പം വരുക, പോവുക, നടക്കുക, ചാടുക, ഓടുക, കളിക്കുക, ഉറങ്ങുക, ഈ പറയുന്ന കാര്യങ്ങൾക്കാണ് ക്രിയകൾ എന്ന് പറയുന്നത്. അതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് വേർബ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈ വേർഡുകളൊക്കെ നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൂടെയും അല്ലാതെ പഠിക്കുന്ന സമയത്തൊക്കെ കേട്ടിട്ടുണ്ടാവും.
വരിക, പോവുക. അപ്പൊ അതിന് ഇംഗ്ലീഷൊക്കെ എല്ലാവർക്കും അറിയാം. അത് എങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും എല്ലാവർക്കും പ്രയാസം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് വെർബുകൾ പറയാൻ പോവുകയാണ്. കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ എന്ന് പറഞ്ഞാൽ പോവുക, വാക്ക് എന്ന് പറഞ്ഞാൽ നടക്കുക, ജമ്പ് എന്ന് പറഞ്ഞാൽ ചാടുക, റൺ എന്ന് പറഞ്ഞാൽ ഓടുക, പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക, സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുക. വരിക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് കം, പോവുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് ഗോ, നടക്കുക എന്നുള്ളതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് വാക്ക്, ചാടുക എന്നതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് ജമ്പ്, ഓടുക എന്നതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് റണ്ണ്, കളിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് പ്ലേ, ഉറങ്ങുക എന്നതിന്റെ ഇംഗ്ലീഷ് വേർഡാണ് സ്ലീപ്പ്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. ഇനിയും നിങ്ങളുടെ മനസ്സിൽ പല വേർബുകളും ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടുന്നതാണ്. അതിന്റെ ഇംഗ്ലീഷും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ ഒരു ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. നമുക്ക് കം എന്ന് പറഞ്ഞാൽ വരിക എന്നാണ് അർത്ഥം. അപ്പോൾ I come എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, കം എന്ന് പറഞ്ഞാൽ വരിക. അപ്പോൾ അത് സെന്റൻസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് I come എന്ന് പറയുമ്പോൾ ഞാൻ വരാറുണ്ട് എന്നാണ് പറയാം. എല്ലാ ദിവസവും വരുന്നതിന് I come എന്ന് പറഞ്ഞാൽ മതി. I come, ഞാൻ വരാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ വരുന്നു എന്നൊക്കെ പറയാം. നമ്മളിപ്പോൾ പഠിക്കാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടും കാര്യങ്ങൾ കൂടുതൽ മനസ്സിലായതിനു ശേഷം വരുന്നു എന്നുള്ള മീനിങ്ങിലേക്ക് പോകാം. പക്ഷെ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് I come, ഞാൻ വരാറുണ്ട്. അപ്പൊ ആ ഐ കഴിഞ്ഞതിന് ശേഷം ഏത് വെർബ് ചേർത്ത് കഴിഞ്ഞാലും അതിന്റെ മീനിങ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. I come, ഞാൻ വരാറുണ്ട്. അപ്പോൾ ഞാൻ വരാറില്ല എന്നെങ്ങനെ പറയും? I do not come, ഞാൻ വരാറില്ല. നീ വരാറുണ്ടോ എന്നൊരാളോട് ചോദിക്കണം. അപ്പോൾ ആ ഡു ഫസ്റ്റിലേക്ക് കൊണ്ടുവരാ. Do you come, നീ വരാറുണ്ടോ. ഇത് ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ I do not come എന്നുള്ള ഷോർട്ടാക്കി പറയുന്നതാണ് I don't come. നമ്മളിത് പഠിക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വേർബ് സെലക്ട് ചെയ്യുക, അപ്പൊ കം എടുക്കുക, എന്നിട്ട് ഇതിന്റെ ഇംഗ്ലീഷും അതിന്റെ അർത്ഥവും നമ്മൾ മനസ്സിൽ പറഞ്ഞു നോക്കുക, അതുപോലെ എഴുതി നോക്കുക. വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ എഴുതുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇത് എല്ലാ വേർബ് വെച്ചിട്ടും നമ്മൾ മാറ്റി മാറ്റി എഴുതി നോക്കുക. എത്ര പ്രാവശ്യം എഴുതാൻ പറ്റുന്നോ അത്രയും നല്ലത്. അതുപോലെ തന്നെ എത്ര പ്രാവശ്യം നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള വേർബുകൾ കൂട്ടിച്ചേർത്ത് പറയാൻ സാധിക്കുന്നോ അത്രയും നല്ലത്. അപ്പൊ I come ഇതെങ്ങനെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ I come ഞാൻ വരാറുണ്ട്, I don't come ഞാൻ വരാറില്ല, do you come നീ വരാറുണ്ടോ. അപ്പൊ ഒരു വേർബ് കം എന്നുള്ളത് കഴിഞ്ഞു. ഇനി ഗോ എന്ന് പറഞ്ഞാൽ പോവുക എന്നാണ് അർത്ഥം. അപ്പൊ I go ഞാൻ പോവാറുണ്ട്, I don't go ഞാൻ പോവാറില്ല, do you go നീ പോവാറുണ്ടോ. ഇത്ര സിമ്പിളാണ്. ഏതെങ്കിലും വേർബ് ചേർത്ത് കൊടുക്കുക, ഐക്ക് വെച്ച് കൊടുക്കുക, അത് മീനിങ് ഉണ്ടാക്കുക. അപ്പൊ വാക്ക് പറഞ്ഞാൽ നടക്കുക. അപ്പൊ I walk ഞാൻ നടക്കാറുണ്ട്, I don't walk ഞാൻ നടക്കാറില്ല, do you walk നീ നടക്കാറുണ്ടോ. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് അത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ജമ്പ്, ജമ്പ് പറഞ്ഞാൽ എന്താ മീനിങ് എല്ലാവർക്കും അറിയാം, ചാടുക. അപ്പൊ I jump ഞാൻ ചാടാറുണ്ട്, I don't jump ഞാൻ ചാടാറില്ല, do you jump നീ ചാടാറുണ്ടോ. അപ്പൊ ഈ രീതിയിലാണ് ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. ഏതെങ്കിലും വേർബ് വെക്കുക, ഐ എന്നുള്ള സബ്ജക്റ്റ് കൂടെ വെക്കുക. അപ്പൊ നേരത്തെ പറഞ്ഞതിൽ ഇനിയും പറയാത്തതുണ്ട്. റൺ എന്ന് പറഞ്ഞാൽ ഓടുക. I run, ഞാൻ ഓടാറുണ്ട്. I don't run, ഞാൻ ഓടാറില്ല. Do you run, നീ ഓടാറുണ്ടോ? ഇനി വേണമെങ്കിൽ പ്ലേ വെക്കാം. പ്ലേ എന്ന് പറഞ്ഞാൽ കളിക്കുക. I play, ഞാൻ കളിക്കാറുണ്ട്. I don't play, ഞാൻ കളിക്കാറില്ല. Do you play, നീ കളിക്കാറുണ്ടോ? ഈ രീതിയിലാണ് സിമ്പിളായിട്ട് നിങ്ങൾ ഇനി ഇതല്ലാത്ത വേർബുകളൊക്കെ പറഞ്ഞു നോക്കുക. ഏതെങ്കിലും വെർബ് സെലക്ട് ചെയ്യുക, എന്നിട്ട് ഐ വെച്ചിട്ട് പറ. ഐ എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ളതാണ്. അപ്പോൾ I play, ഞാൻ കളിക്കാറുണ്ട്. I don't play, ഞാൻ കളിക്കാറില്ല. Do you play, നീ കളിക്കാറുണ്ടോ? ഈ രീതിയിൽ സിമ്പിളായിട്ട് നമുക്കിത് മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഒരു മോഡൽ മാത്രമാണ്. ഇത് പല വേർബുകളും വെച്ചിട്ട് എഴുതി നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മനസ്സിലാക്കി മനസ്സിലൊക്കെ പല വേർബുകൾ നമ്മൾ ഓരോ യാത്രയിലൊക്കെ അതിങ്ങനെ മനസ്സിൽ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് നല്ല രീതിയിൽ ഫോളോ ചെയ്ത് ഇന്നത്തെ ഒന്നാമത്തെ ക്ലാസ് ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഫോളോ അപ്പ് ആണ്. ഇത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അല്ലാതെ നമ്മൾ പരസ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ സാധിക്കില്ല. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഡെവലപ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. യൂട്യൂബിലും അതുപോലെ ഓൺലൈനിലൊക്കെയുള്ള ക്ലാസ്സുകൾ അതേ രീതിയിൽ സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളാണ്. എല്ലാവരും നല്ല രീതിയിൽ ഫോളോ ചെയ്യുക, മറ്റുള്ള ആളുകൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Okay, thank.